A Plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ പെട്ടെന്ന് തീർപ്പാക്കുന്നതിന് പല നടപടികളും സ്റ്റേറ്റ് ഗവൺമെന്റ് സ്വീകരിച്ചതായി നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള മുൻ എപ്പിസോഡുകളും ഈ ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് റവന്യൂ മിനിസ്റ്റർ ശ്രീ കെ രാജന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഭൂമി തരംമാറ്റം അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ചാനലായതുകൊണ്ട് തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാവരും ഇത് കാണുക. നിങ്ങൾ കാണുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നതിനോ അവരറിയുന്നതിനോ വേണ്ടി ഇത് ഷെയർ ചെയ്യുന്നത് ഉചിതമായിരിക്കും. വളരെ വേഗത്തിൽ തന്നെ ഭൂമി തരം മാറ്റ അപേക്ഷകൾ ഡിസ്പോസ് ചെയ്യാനുള്ള ശ്രമം തുടരും എന്നുള്ളതാണ് മന്ത്രി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നേരത്തെ ചെയ്തിരുന്നു, ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. അദാലത്തുകൾ നടന്നു, അതൊക്കെ താമസിച്ചു പോയി, നേരത്തെ തന്നെ ചെയ്യാനുള്ളതായിരുന്നു. പക്ഷെ വൈകിയാണെങ്കിലും അദാലത്തുകൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ആ അദാലത്തുകൾ ഇനി സ്ഥിരം അദാലത്തുകളാകും എന്ന് മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യം മറ്റൊരു എപ്പിസോഡിൽ ഞാൻ ക്ലിയർ ആയിട്ട് വിവരിക്കാം. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ വേഗത്തിൽ ആക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടി പബ്ലിക്, പൊതുജനം അറിഞ്ഞിരിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വീട് വെക്കുന്നതിന് വേണ്ടി ഭൂമി തരം മാറ്റം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്കാണ് സ്പീഡി ഡിസ്പോസൽ എന്ന് പറയുന്ന ഒരു പുതിയ ഗ്രൗണ്ട് കൊണ്ടുവരാൻ ആലോചിക്കുന്നത്. നിലവിൽ മന്ത്രി തന്നെ പറയുന്നത് നിയമത്തിൽ ഇപ്പോൾ തന്നെ ഭൂമി നിലമാണെങ്കിൽ അവിടെ വീട് വെക്കുന്നതിന് ചില എക്സംഷൻസ് കൊടുക്കാനുള്ള അധികാരം ഈ എൽ എസ് ടി സെക്രട്ടറിമാർക്ക്, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് നിലവിൽ തന്നെ അധികാരമുണ്ട്. അവരത് ഉപയോഗിച്ചാൽ മതി എന്ന് മന്ത്രി ഓർമ്മിപ്പിക്കുന്നു. അത് നിങ്ങൾക്കും നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയാണ് അത് ഇപ്പോൾ ഞാനത് പരാമർശിക്കുന്നത്. നിയമത്തിൽ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ്, ഈ കട്ട് ഓഫ് ഡേറ്റ് എന്താണെന്നും കൂടി ഒന്ന് ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു പോകാം. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അതിനു മുമ്പ് ഈ ഭൂമി കൈവശം ഉള്ളവർ, നിലമാകട്ടെ നഞ്ചയാകട്ടെ അതുപോലെ വയലാകട്ടെ, അത് കൈവശം ഉള്ളവർക്ക് തീർച്ചയായും ഈ സെക്രട്ടറിമാർക്ക് തന്നെ അവിടെ വീട് വെക്കുന്നതിന് ഈ ബന്ധപ്പെട്ട അപേക്ഷകർക്ക് ഇളവ് കൊടുക്കാം. ആ ഇളവ് എന്ന് പറഞ്ഞാൽ ഭൂമി തരം മാറ്റിയതിനു ശേഷമേ അവിടെ വീട് വെക്കാൻ അനുവാദം നൽകൂ എന്നുള്ള നിബന്ധനയിൽ ഇളവ് കൊടുക്കാം എന്നുള്ളതാണ്. അത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് ചതുരശ്ര അടി, സ്ക്വയർ ഫീറ്റ് ആണ്, സ്ക്വയർ മീറ്റർ അല്ല, ഓർക്കുക. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് ചതുരശ്ര അടി വരെയുള്ള വീടിന് ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമുള്ള എക്സംഷൻ വാങ്ങിക്കൊണ്ട് വന്നാലേ വീട് നിർമ്മിക്കാൻ അനുവാദം നൽകൂ എന്നുള്ള നിബന്ധനയിൽ ഇളവ് ചെയ്യാൻ ഈ നേരത്തെ സൂചിപ്പിച്ച എൽ എസ് ടി സെക്രട്ടറിമാർക്ക് കഴിയും എന്നുള്ളതാണ്. അതിന് ഈ പറയുന്ന കണ്ടീഷൻ ഉണ്ടായിരിക്കണം. അതായത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നിർദ്ദിഷ്ട ഭൂമി, വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ആരാണോ അപേക്ഷകൻ, ആ അപേക്ഷകന്റെ കൈവശത്തിൽ ഉള്ളതായിരിക്കണം എന്നുള്ളതാണ്. ഇതിനകത്ത് ചില കുസൃതികൾ ചിലർ ഒപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിനുശേഷം ഈ വീട് വെക്കുന്നതിന് വേണ്ടി ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയൊക്കെ അതിനുശേഷമുള്ള കൈമാറ്റമൊക്കെ നടത്തിയിട്ടുണ്ട് പലയിടങ്ങളിലും. അതൊന്നും ഇതിനകത്ത് ബാധകമാകില്ല എന്ന് ഓർക്കുക. അതിനു മുമ്പ് ഉള്ള ഉടമസ്ഥാവകാശം അന്നും അന്നെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഇളവിന് അർഹതയുള്ളൂ. അത് എങ്ങനെയാണ്? ഒരു ജില്ലയിൽ ഈ നിയമം വരുന്നതിന് മുമ്പ്, അതായത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് കൈവശമുള്ള സ്ഥലത്ത് നിങ്ങൾ ഏത് ജില്ലയിലാണോ താമസിക്കുന്നത് ആ ജില്ലയിൽ സ്വന്തമായി ഒരു വീട് ഇല്ലാത്തവർ ആയിരിക്കണം എന്നുള്ളതും ഒരു നിബന്ധന ആണ്. അങ്ങനെ ഉള്ളവർക്കാണ് അവിടെ നിർമ്മിക്കാനുള്ള അനുവാദം കിട്ടുന്നത്. അത് പഞ്ചായത്തിലാണെങ്കിൽ പത്ത് സെന്റ് വരെയുള്ള സ്ഥലത്ത് വീട് വെക്കാം. നഗരത്തിൽ, അതായത് സിറ്റി പ്രദേശം, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ ആണെങ്കിൽ അഞ്ച് സെന്റ് വരെയുള്ള നിലവും നമുക്ക് വീട് വെക്കുന്നതിന് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഒന്നും കൂടി പറയാം, പഞ്ചായത്തിൽ പത്ത് സെന്റ് വരെയുള്ള നിലം നമുക്ക് വീട് വെക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അതിന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് ചതുരശ്ര പിന്നെ അടി വരെയുള്ള സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾക്ക് സെക്രട്ടറിമാർ തന്നെ ഇളവ് തരും. അവർക്ക് നിങ്ങൾ അപേക്ഷ കൊടുക്കും ആണെങ്കിൽ ബിൽഡിംഗ് പിന്നെ പ്ലാനും അതിനോടൊപ്പം പെർമിറ്റിനും വേണ്ടി അപേക്ഷ കൊടുക്കുന്നതിനോടൊപ്പം ഈ കാര്യം കൂടെ കാണിച്ചുകൊണ്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, പക്ഷെ നിങ്ങളുടെ ഓണർഷിപ്പ് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മുമ്പ് നിങ്ങളുടെ കൈവശം ഉണ്ട് എന്ന് തെളിയിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലേ നിങ്ങൾക്കത് കിട്ടുകയുള്ളൂ. അതാണ് മന്ത്രി ഇന്ന് എടുത്തു പറഞ്ഞ ഒരു കാര്യം. അത് നിയമത്തിൽ ഉള്ളത് തന്നെയാണ്, അദ്ദേഹം അത് അടിവരയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇത് വേഗത്തിൽ ആക്കുന്നതിന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അത് മറ്റൊരു എപ്പിസോഡിൽ വിവരിക്കാം. ഇത്തരം വിവരങ്ങൾ തീർച്ചയായും ഈ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് കിട്ടും. അതിനായി സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, എല്ലാ ദിവസവും ആറ് മണിക്ക് വിവിധ വിഷയങ്ങളെക്കുറിച്ച്, ഈ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല എല്ലാ വിഷയങ്ങളും വരുന്നുണ്ട്. ആ അന്ന് അതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ വൈകുന്നേരം ആറ് മണിക്ക് ഏത് വിഷയമാണ് ഉണ്ടാവുക എന്നൊരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതിനു മുമ്പ് വരും. അത് കിട്ടണം എങ്കിൽ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടടുത്തുള്ള ഒരു ബെല്ലിന്റെ ചിത്രമുണ്ട്, ബെൽ ഐക്കൺ എന്ന് പറയും. അതിൽ കൂടി ഒന്ന് അമർത്താൻ മറക്കാതിരിക്കുക. നന്ദി.